Subha nair vlog-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മുടെ ഓയിലിൻ്റെ കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ ഞാൻ നിങ്ങൾ നിങ്ങളുടെ മുന്നിൽ പറയാൻ വന്നത്. അപ്പം ആദ്യമായിട്ട് എന്നെ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ നമ്മുടെ ഓയിലിന് എന്നും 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 ഒരുപാട് ക്വസ്റ്റ്യൻസ് വാട്സപ്പിൽ വരുന്നുണ്ട്. നമ്മുടെ ഈ നൂറ് മില്ലിയുടെ ഈ കുപ്പിയിൽ ഈ എവിടെയാണ് ഞാൻ ഇൻസ്ട്രക്ഷൻ കൂടെ എഴുതി വെക്കുന്നത്? പിന്നെ തന്നെയുമല്ല, ഇൻസ്ട്രക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഞാൻ എപ്പോഴും വന്ന് വീഡിയോയിൽ വന്ന് പറയുന്നുണ്ട്. പിന്നെ പ്രത്യേകം നീട്ടിപ്പിടിച്ച് ഇങ്ങനെ എഴുതാനും കൂടെ ഈ കുപ്പിയെ സ്ഥലമുണ്ടോ നമുക്ക്? പിന്നെ പിന്നെ ഒരു കാര്യം, നമ്മുടെ ഈ ഓയില് ഒരുപാട് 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 സ്ഥലങ്ങളിലേക്ക് ഒരുപാട് ജനങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഒരുപാട് സന്തോഷം. എൻ്റെ ഈ എന്താ പറയുന്നത്, എൻ്റെ ഈ കഷ്ടപ്പാടിന് പിന്നിൽ ഒരുപാട് സന്തോഷം കേട്ടോ. എന്തായാലും എനിക്ക് ഇങ്ങനെ ആലോചിക്കുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. ഒരുപാട് പേരെന്നെ ഫോട്ടോസ് ഇട്ട് തരുന്നുണ്ട്. ശുഭേ, എൻ്റെ കാലയിൽ ഒരു ചേച്ചി ഇന്ന് രാവിലെ എനിക്ക് ഇട്ട് തന്നേക്കുന്നു, മധ്യപ്രദേശിൽ നിന്നാണ് കേട്ടോ. അങ്ങോട്ടാണെങ്കിൽ കൊറിയർ ചാർജും ഒക്കെ കൂടുതലാണ്. അപ്പം രണ്ട് ഓയിലും മൂന്ന് ഓയിലും ഒക്കെ വാങ്ങിക്കുന്നവർ വാങ്ങിക്കുവേ, ഒരു കൊറിയർ ചാർജിൽ തന്നെ വിടാമല്ലോ. അപ്പം ഒരു കാലയിൽ ഷുഗർ വന്നിട്ട് കറുത്ത ഇങ്ങനെ കറുത്ത പാടുകളായിരുന്നു, ഇങ്ങനെ ചൊറിഞ്ഞ് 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 കറുത്ത പാടുകളായിരുന്നേ. അപ്പോൾ അതെനിക്ക് തന്നേക്കുന്നു. ശുഭേ നല്ല ക്ലിയറായി, നല്ല മാറ്റം വന്നു, ഒരാഴ്ച കൊണ്ട് തന്നെ നല്ല മാറ്റം വന്നു. പക്ഷേ കുറച്ചും കൂടെ ഒന്നാവട്ടെ, ഒന്ന് ഫുള്ള് പോവട്ടെ, ഒരു രണ്ടാഴ്ച ആവട്ടെ ശുഭയ്ക്കിട്ട് തരാമെന്ന് കരുതിയായിരുന്നേ. അങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷം. പിന്നെ ഒരുപാട് പേരുടെ ഫേസിലുണ്ടാകുന്ന കരിമംഗല്യങ്ങൾ, കറുത്ത പാടുകൾ, ഒരുപാട് പേരുടെ മൂക്കിൻ്റെ ഈ സൈഡിൽ ഇങ്ങനെ വരുന്ന കറുപ്പ്, മൂക്കിൽ ഇങ്ങനെ വരുന്ന വെട്ട്, ഇങ്ങനെ മിക്കവരുടെയും കാണുന്ന ഒരു പ്രശ്നമല്ല. അത് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട് മാറിയിട്ടുണ്ടെന്ന്. പിന്നെ ചുണ്ടിന് ചുറ്റുമുള്ള കറുപ്പ്, പിന്നെ നമ്മുടെ കയ്യെ പൊള്ളിയ പാടുകൾ, ഡ്രൈനെസ്, ഡ്രൈനെസ് ആണ് ഏറ്റവും കൂടുതൽ മാറ്റുന്നത്. ഞാനിതാ നിങ്ങളുടെ കുപ്പിയിൽ കാണുന്ന എന്താ പറയുന്നത്, കുപ്പിയിൽ നിങ്ങൾ ഉപയോഗക്രമമില്ലേ എന്ന് ചോദിക്കുന്നവരോട് ഞാനിതേ പറഞ്ഞുകൊണ്ടിരിക്കുക. നിങ്ങളൊരു കുറച്ച് സമയം, ഒരു പതിനഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റ് ഈ ഒരു വീഡിയോ ഫുള്ളായി കാണ്, എന്നിട്ട് എനിക്ക് വാട്സപ്പിൽ വന്നിട്ട് കമൻ്റ് ഇട്. നിങ്ങൾ എൻ്റെ വീഡിയോ ഫുള്ളായിട്ട് കണ്ടാൽ ആരും വാട്സപ്പിൽ വന്ന് കമൻറ്റ് ഇടേണ്ട ആവശ്യമില്ല, അതുപോലെ ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ ഞാനിപ്പം ഡയറിയിൽ എഴുതി വെച്ചോണ്ടാണ് വന്നത് കേട്ടോ. എനിക്ക് ഇന്ന് വന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇന്ന് പണിമുടക്കൊക്കെ ആയിട്ട് എല്ലാവരും വീട്ടിലിരിക്കുന്ന ടൈമല്ലേ, അപ്പോൾ എല്ലാവരും വീട്ടിലിരിക്കുന്ന ടൈം ആയതും കൊണ്ട് ആയിരിക്കാം ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ഒക്കെ കൂടുതൽ വന്നത്. പിന്നെ ഒരു ചേച്ചി എനിക്ക് ഇന്നൊരു മെസ്സേജ് ഇട്ടിട്ടുണ്ട്, അതും എനിക്ക് ഒരുപാട് സന്തോഷമായി കേട്ടോ. ഞാൻ വിചാരിച്ചതാണ് സ്ക്രീൻഷോട്ട് എടുത്ത് ഒരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യണമെന്ന് കരുതിയിരിക്കും. അതുപോലെ ഒരുപാട് മെസ്സേജ്, ഒരുപാട് നമ്മുടെ എണ്ണ പുകഴ്ത്തി പുകഴ്ത്തി പുകഴ്ത്തിയിടുന്ന, പുകഴ്ത്തി എന്ന് പറയാൻ പറ്റത്തില്ല, അവനവനുണ്ടായ അനുഭവം ഇങ്ങനെ നമുക്ക് ഇപ്പം എനിക്ക് അങ്ങനെ തേച്ചിട്ട് ഇങ്ങനെ ആയി, ഇങ്ങനെ വന്നിട്ട് അങ്ങനെ.
ആരോ വിളിക്കുന്ന പോലെ തോന്നിയേ. എനിക്ക് എനിക്ക് മുഖം നിറച്ച് കറുത്ത പാടായിരുന്നു, അല്ലെ എൻ്റെ കവളെ നിറച്ച് കരിമങ്കല്യമായിരുന്നു, എൻ്റെ മൂക്കിൻ്റെ സൈഡിൽ നല്ലതായിട്ട് കറുപ്പുണ്ടായിരുന്നു, എൻ്റെ നെറ്റിയിലുള്ളായിരുന്ന വരകളൊക്കെ ചുളിവുകളൊക്കെ ഒരുപാട് മാറി, ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് കമൻറ്റായിട്ടും വോയിസിൽ കൂടെയും മെസ്സേജിൽ കൂടെയും എൻ്റെ അടുത്ത് വാട്സപ്പിൽ പറയുന്നുണ്ട്. ഇതിൻ്റെ എല്ലാ സ്ക്രീൻഷോട്ട് എടുത്ത് ഒരുപാട് സമയം വേണ്ടേ നമുക്ക്, നമ്മളിങ്ങനെ ഓടിപ്പാഞ്ഞ് നടക്കുമല്ലേ. അതുകൊണ്ടാണ് ഞാൻ തന്നെ എൻ്റെ വായിക്കൂടെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിങ്ങളെ നിങ്ങൾക്കാക്കി തരുന്നത് കേട്ടോ. പിന്നെ നമുക്ക് വന്ന കുറച്ച് ക്വസ്റ്റ്യൻസിന് ആൻസർ തന്നെ ആദ്യമേ കൊടുത്തുകൊണ്ട് നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. ആദ്യം ഞാൻ എഴുതിയെടുത്തേക്കുന്നത് പായ്ക്കുകളെല്ലാം ഇടാറുണ്ട്, ശുഭ പറയുന്ന പായ്ക്കുകളൊക്കെ ഇടാറുണ്ട്. പക്ഷേ ഓയില് ഈ പായ്ക്കുകൾക്ക് മുന്നേ ആണോ അതോ പായ്ക്കുകൾ ഇട്ടതിന് ശേഷമാണോ? ഈ ഒരു ക്വസ്റ്റ്യൻ ഒരു പത്ത് പേര് ചോദിക്കുന്ന ക്വസ്റ്റ്യനാണ് ഒരു ക്വസ്റ്റ്യനായിട്ട് ഞാൻ ചോദിച്ചിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാവർക്കും ചോദിക്കുന്നവരുടെ മറുപടിയാണ് ഞാനിപ്പോൾ തരുന്നത്. നമ്മൾ പായ്ക്കുകൾ, അതായത് ഇപ്പം നമ്മൾ രാവിലെ എഴു ഞാൻ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഞാൻ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഓയിലെടുത്ത് മുഖത്ത് തേക്കും. അന്നത്തെ ദിവസം ഓയിൽ തലയിൽ തേക്കേണ്ട ദിവസമാണെങ്കിൽ മുടി സ്കാൽപ്പേലും കുറച്ച് മസാജ് ചെയ്തിട്ട് മുടി അങ്ങ് കെട്ടി വെക്കും. പിന്നെ എൻ്റെ മുഖത്ത് ഞാൻ എണ്ണയും തേക്കും. രാവിലെ എഴുന്നേ എഴുന്നേൽക്കുമ്പോൾ എഴുന്നേറ്റ് നമ്മുടെ ഫേസൊക്കെ വാഷ് ചെയ്ത് നമ്മൾ പല്ലൊക്കെ തേച്ച് കഴിഞ്ഞിട്ടുള്ള ഒരു ടൈമുണ്ടല്ലോ, ആ ഒരു സമയത്ത് ഞാൻ അങ്ങനെ ചെയ്യും. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ എൻ്റെ അടുക്കളയിലോട്ട് കയറി ജോലികളൊക്കെ ചെയ്ത് മക്കളെയൊക്കെ വിട്ട് ഒരു എട്ടര ആകുമ്പോഴാണ് ഞാൻ കുളിക്കുന്നത്. അപ്പോൾ ചിലപ്പോൾ അതിലും താമസിക്കും, എന്തെങ്കിലും ഓയിലിൻ്റെ എന്തെങ്കിലും വർക്കുണ്ടെങ്കിൽ അതിലും താമസിക്കും. അപ്പോൾ ആ ഒരു ടൈമിൽ ഒന്നെങ്കിൽ പിന്നെ ചിലർ ചോദിക്കുന്നു, രാവിലെ ശുഭ എനിക്ക് പള്ളിയിലൊക്കെ പോകണം, അപ്പോൾ എങ്ങനെയാണ് ഈ ഓയിൽ എപ്പോഴാണ് തേക്കേണ്ടതെന്ന്. നിങ്ങൾക്ക് പള്ളിയിൽ പോയിട്ട് വന്നിട്ട് വൈകുന്നേരം തേക്കരുതോ? അല്ലെങ്കിൽ മുഖത്ത് കരിമംഗല്യം കറുത്തപാടുകളൊക്കെ ഒരുപാടുണ്ടെങ്കിലാണ് രാവിലെയും വൈകിട്ടും ഞാൻ തേക്കാൻ പറയുന്നത്, രണ്ട് നേരവും തേക്കാൻ പറയുന്നത്. അപ്പം പള്ളിയിൽ പോകുമ്പം ഇപ്പം പള്ളിയിൽ പോകുക എന്ന് പറഞ്ഞാൽ എനിക്ക് എപ്പോഴാണെന്നറിയില്ല, എങ്കിലും ഞാനൊരു കാര്യം പറയാം, ആ പള്ളിയിൽ പോകുന്നതിന് മുന്നേ ആയിട്ട് ഓയിൽ തേച്ച് നന്നായിട്ട് ഓയിൽ അപ്ലൈ ചെയ്തിട്ട് ഒരു പത്ത് മിനിറ്റ് മസാജും അങ്ങേയറ്റം പോയാൽ ഒരു മുക്കാൽ മണിക്കൂർ അല്ലെ ഒരു മണിക്കൂർ, അതിൽ കൂടുതൽ മുഖത്ത് വെച്ചുകൊണ്ടിരിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ പിന്നെ എനിക്ക് അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഈ എഴുന്നേൽക്കുമ്പോഴേ തേച്ചിട്ട് ഈ എട്ടര സമയം വരെ ആകുന്നതിൻ്റെ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ എനിക്ക് അതിൻ്റെ ഇടയ്ക്ക് കഴുകാൻ സമയമില്ല. ഞാൻ അടുക്കള പാചകമായിരിക്കും, മക്കൾ പോകുന്നതിൻ്റെ കാപ്പിക്കുണ്ടാക്കണം, ചോറുണ്ടാക്കണം, കറി വെക്കണം, തോരൻ വെക്കണം, ഇതിൻ്റെയൊക്കെ ടൈം ആയതുകൊണ്ടാണ് എനിക്ക് സമയമില്ല. അങ്ങനെ ഇരുന്നെന്നും വെച്ചും കുഴപ്പമൊന്നുമില്ലെന്ന് എൻ്റെ മുഖത്ത് നിങ്ങൾക്ക് മനസ്സിലാകും. മനസ്സിലായോ? പിന്നെ രാത്രി ഇട്ടുകൊണ്ട് കിടക്കാൻ പറ്റുമോ? ആ ആ പായ്ക്കിൻ്റെ കാര്യം പറഞ്ഞില്ലല്ലേ. പായ്ക്ക് നമ്മൾ എന്തെങ്കിലുമൊക്കെ പായ്ക്ക് എല്ലാവരും പറയുന്ന ശുഭ പറയുന്ന പായ്ക്കുകളെല്ലാം സൂപ്പറാണ്, ഓയിൽ തേക്കുന്നതിന് മുന്നേ തന്നെ പായ്ക്കുകളൊക്കെ ഇട്ട് കുറേ കറുത്തപാടൊക്കെ മാറി എന്ന് പറയുന്നുണ്ട്. അപ്പം എന്തെങ്കിലും പായ്ക്കുകൾ അപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിൽ പായ്ക്കുകൾ ഇട്ടതിന് ശേഷം ഉടനെ ഓയിൽ തേക്കരുത്. ഉടനെ ഇപ്പം ഇന്ന് രാവിലെ എൻ്റെ അടുത്ത് ഒരാൾ ചോദിച്ച്, എറണാകുളത്തുനിന്ന്, പേര് പറയുന്നില്ല, പിന്നെ പായ്ക്കുകളെല്ലാം ഇടുന്നതിന് ശേ ഉടനെയാണോ ഓയിൽ തേക്കേണ്ടതെന്ന്. അയ്യോ, ഞാൻ എപ്പോഴാണ് നിങ്ങളെ കാണിക്കുന്നത്? ഞാൻ പറയും, എപ്പോഴും ഞാൻ വീഡിയോയിൽ പറയുന്നുണ്ട് ഞാൻ രാവിലെയാണ് ഓയിൽ തേക്കുന്നത്. പായ്ക്കിടുന്നത് എനിക്ക് സൗകര്യമുള്ളപ്പോഴൊക്കെ പായ്ക്കുകളിടും. നിങ്ങൾക്ക് എപ്പോഴാണോ, ഉച്ച സമയത്താണോ വീഡിയോ അപ്ലോഡ് ആക്കേണ്ടത്, അല്ലെ വൈകുന്നേരമാണോ വീഡിയോ അപ്ലോഡ് ആക്കേണ്ടത്? അതായത് എൻ്റെ മുഖത്ത് ഞാൻ എന്ത് എന്തെങ്കിലും പായ്ക്കുകൾ ഇടുന്ന ദിവസം പെട്ടെന്ന് തന്നെ വീഡിയോ എടുക്കും, നിങ്ങളെയും കാണിക്കുന്നുണ്ട്, നിങ്ങളും അത് കാണുന്നുണ്ട്. അപ്പോൾ അതിലൊന്നും ഈ പാ പായ് പായ്ക്കിട്ടത് ഉടനെ ഓയിൽ തേക്കണമെന്ന് അങ്ങനെയൊന്നും ചെയ്യേണ്ട കാര്യമില്ല. ഞാൻ പറയ പറയുന്നുണ്ടല്ലോ, രാവിലെയും വൈകിട്ടും കുറച്ച് സമയം ഓയിലിടാനായിട്ട് മാറ്റി വെക്കുക കേട്ടോ. കരിമംഗല്യം നന്നായിട്ട് ഉള്ളവരാണെങ്കിൽ രണ്ട് നേരവും ഓയിൽ തേച്ച് മുഖം മസാജ് ചെയ്യണം. എന്നിട്ട് പയറുപൊടിയിട്ട് തന്നെ കഴുകിക്കളയണം. ഓയിലി സ്കിന്നാണെങ്കിൽ കടലമാവിട്ടും കഴുകിക്കളയണം. ഈ ഈ ഒരു ഡൗട്ട്സ് ക്ലിയർ ആയല്ലോ. രണ്ടാമത്തെ, ഓയിലിട്ടതിന് ശേഷം പായ്ക്കിട്ടതിന് ശേഷം ഉടനെ ഓയിൽ യൂസ് ചെയ്യാവുന്നത് ആദ്യമേ പറഞ്ഞ എൻ്റെ ക്വസ്റ്റ്യൻ്റെ ആൻസർ തന്നെയാണ് കേട്ടോ. പിന്നെ എപ്പോഴാണ് ഓയിൽ തേക്കേണ്ടത്? അതാണ്, ഓയിൽ കയ്യിലോട്ട് കിട്ടിയാൽ ഉടനെ വാട്സപ്പിൽ വരുന്നതാണ്, ശുഭേ ഓയിൽ കിട്ടി, ഇതെങ്ങനെയാണ് എപ്പോഴാണ് തേക്കേണ്ടത്? എത്ര പ്രാവശ്യം പറയുന്നുണ്ട് ഓയിൽ എപ്പോഴാണ് തേക്കേണ്ടതെന്ന്. വെയിലില്ലാത്ത സമയങ്ങളിൽ രാവിലെയും വൈകിട്ടും ഓയിൽ തേക്കാം കേട്ടോ. പിന്നെ എത്ര നാൾ തേക്കണം, എത്ര നാൾ തേക്കണം? ഞങ്ങളുടെ മുഖത്ത് വേറെ കരിമങ്കല്യമോ കാര്യങ്ങളോ ഒന്നുമില്ല, എന്നാലും മുഖത്ത് നല്ല ഗ്ലോ കിട്ടാനും കളർ കിട്ടാനും തേക്കുന്നതാണ്. ഞങ്ങൾ രണ്ട് കുപ്പി, അതൊക്കെ ഓരോരുത്തർ എഴുതിയേക്കുന്ന രണ്ട് കുപ്പിയായിട്ട് വാങ്ങിച്ച് തേച്ചിട്ടുണ്ട്. ഇത് നിർത്തിയാൽ മുഖത്ത് വന്ന കളറും ഗ്ലോയും എല്ലാം പോകുമോ എന്ന് ചോദിക്കുന്നുണ്ട്. ഒരിക്കലും നമ്മുടെ മുഖത്ത് വന്ന കളറും ഗ്ലോയും ഒന്നും പോവില്ല കേട്ടോ. ഫെയർനെസ് ക്രീമുകൾ, അതായത് കെമിക്കൽ അടങ്ങിയ ക്രീമുകൾ തേച്ചാൽ തേക്കുന്ന സമയം മാത്രം അതിൻ്റെ ഒരു കളർ വരികയും പിന്നെ നമ്മൾ വെയിലത്തേക്ക് ഇറങ്ങുമ്പോൾ അത് കറക്കുകയും ചെയ്യും. നമ്മുടെ ഓയിൽ, അതായത് നമ്മുടെ നമ്മുടെ ഇത്രയും ഇത്രയും വിലപ്പെട്ട ഇത്രയും ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം കിട്ടിയ ഓയിൽ, ഇത്രയും ഞാൻ ഞാനിപ്പോൾ ഉണ്ടല്ലോ എല്ലാം കൂടെ വെയിലത്ത് വെച്ചേക്കും. ഇന്ന് നല്ല വെയിലല്ലേ, ഞാൻ കുളിക്കുന്നതിന് മുന്നേ എല്ലാം ബക്കറ്റ് നിറച്ചെടുത്ത് കഴുകി അത് വെയിലത്ത് ഉണങ്ങാനിട്ടേക്കുവാ കേട്ടോ. അത്ര വൃത്തിയായിട്ടും അത്ര ഭംഗിയായിട്ടും അത്ര ദൈവത്തിൻ്റെ ഒരു കയ്യൊപ്പെന്നൊക്കെ പറയത്തില്ലേ എന്ന് പറഞ്ഞ പോലെ ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹത്താലാണ് ഞാൻ ഈ ഓയിൽ തയ്യാറാക്കുന്നത്. എനിക്ക് ഭയങ്കര ഭയങ്കര സന്തോഷമായിപ്പം കേട്ടോ. പിന്നെ അടുത്ത question, D T D C എത്ര ദിവസം പിടിക്കും? അതൊരു പ്രധാന ക്വസ്റ്റ്യനാണ്. ഒരുപാട് പേര് ഓയിലിന് ബുക്ക് ചെയ്ത ഉടനെ പറയുന്നത് എത്ര ദിവസം കൊണ്ട് കിട്ടും. കേരളത്തിനകത്താണെങ്കിൽ അങ്ങേയറ്റം പോയാൽ മൂന്ന് ദിവസം കൊണ്ട് കിട്ടും. പിന്നെ മധ്യപ്രദേശ്, ഉത്തർപ്രദേശ്, മുംബൈ, ഡൽഹി, ഗുജറാത്ത് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് അഞ്ചാറ് ദിവസം കഴിഞ്ഞേ കിട്ടുള്ളൂ. ഇപ്പം ഈ പറഞ്ഞ കൂടെ ഒരു കാര്യം ഒന്ന് പറഞ്ഞോട്ടെ. ഞാൻ കഴിഞ്ഞ ദിവസം സ്ഥലം ഡൽഹി ഡൽഹിയിലോട്ടൊക്കെ നമ്മുടെ ഓയിൽ ഒരുപാട് ഓയിൽ പോകുന്നതാണ്. ഒരാൾ ഓർഡർ ചെയ്തിട്ട് അന്ന് രണ്ടാം ദിവസം മൂന്നാം ദിവസം എങ്ങാണ്ടാന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ അപ്പോൾ ഞാൻ അവർ എന്നാണോ ബുക്ക് ചെയ്തത് അന്ന് തന്നെ രണ്ട് ഓയിലായിരുന്നേ. രണ്ട് ഓയിലും ഞാൻ അന്ന് അല്ല ഒരു ഓയിൽ അവർ വാങ്ങിച്ചു. ഒരു ഓയിൽ അവർക്ക് കൊറിയർ ചാർജ് കൂടുതലായതുകൊണ്ട് ആദ്യമേ പറഞ്ഞു രണ്ട് മൂന്നെണ്ണം പിന്നെ ഒരെണ്ണം മതിയെന്ന് പറഞ്ഞു. എന്നിട്ട് അവരാണോ അങ്ങനെ പറഞ്ഞറിയത്തില്ല, സോറി കേട്ടോ, അങ്ങനെ പറഞ്ഞിട്ടില്ലെങ്കിൽ സോറി. ഒരെണ്ണമാണ് ബുക്ക് ചെയ്തത്. ഒരെണ്ണം ബുക്ക് ചെയ്തു ഒരു രണ്ട് മൂന്ന് ദിവസം. അപ്പം ഞാൻ എങ്ങനെയാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും Subha nair vlog അറിയാം, അറിയത്തില്ലേ? നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഞാൻ ഇത് വന്നാൽ ഉടനെ രണ്ട് നേരവും കറക്റ്റായിട്ട് ഓയിലിൻ്റെ അഡ്രസ്സ് എഴുതി അപ്പോൾ തന്നെ ഞാനത് ഡി ടി ഡി സിയിലെ പയ്യൻ വരും, ഞാനതെടുത്ത് ഗേറ്റിങ്കൽ വെക്കും, ആ ചെറുക്കൻ വന്ന് എടുത്തുകൊണ്ട് പോകും. എടുത്തുകൊണ്ട് പോയിട്ട് ഒന്നെങ്കിൽ കേരളത്തിന് അകത്താണെങ്കിൽ മൂന്ന് ദിവസത്തിനുള്ളിൽ കിട്ടും. ഇങ്ങനെ പറഞ്ഞ സ്ഥലങ്ങളിലോട്ടാണെങ്കിൽ ഒരു ആറ് ഏഴ് ദിവസം അത്ര വേണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്, കിട്ടും. ഇവർ ഒരു സന്ധ്യയായപ്പോൾ, ഞാൻ വീഡിയോയ്ക്കകത്ത് പറയുന്നില്ലെന്ന് കരുതിയിരുന്ന, പക്ഷേ ഇത് പറഞ്ഞപ്പോൾ ഞാനങ്ങ് പറഞ്ഞു പോവാണേ. അന്ന് എനിക്ക് എന്താണെന്നറിയത്തില്ല, ഒരു തലവേദന. ഞാൻ നിങ്ങളുടെ അടുത്ത് എപ്പോഴും പറയാറുണ്ട്, എനിക്ക് തലവേദന എന്താണെന്നറിയില്ല. അങ്ങനെ ഒരു വ്യക്തിയായിരുന്നു ഞാൻ. എനിക്ക് തലവേദന ഇന്ന് വരെ ജീവിതത്തിൽ തലവേദന, ചിലർ അയ്യോ എനിക്ക് തലവേദന എടുക്കുന്നു, അതെന്താണെന്ന് ഞാനിങ്ങനെ ഓർക്കും, അത് എവിടാണ് വേദന, ഇങ്ങനെയൊക്കെ ഞാൻ വിചാരിക്കുന്ന ആളായിരുന്നു. എൻ്റെ വീട്ടിലുള്ളവരോട് ചോദിച്ചാൽ അറിയാം എനിക്ക് അങ്ങനെ ഒരു കാര്യമില്ല. ഞാനൊരു അന്നത്തെ ദിവസം എനിക്ക് ഒരു ഉച്ചയായപ്പം കുറേ കോള് വന്നേ. കോള് വരണ്ടാന്ന് പറഞ്ഞാലും കോള് വരുമല്ലോ. അത് അതിൽ അത് എന്തോ പ്രധാന കാര്യം എന്തോ ആയിരുന്നു. കുറച്ച് നേരം ഒന്ന് സംസാരിച്ചു. എൻ്റെ ഒരു ഫ്രണ്ടായിരുന്നു രണ്ടുപേര് കേട്ടോ. അത് ഞങ്ങൾ സംസാരിച്ച് എല്ലാം കഴിഞ്ഞ് ഒരു സന്ധ്യ ആയപ്പോൾ ഞാൻ മീൻ വെട്ടിക്കൊണ്ടിരിക്കുക. സന്ധ്യയല്ല, ഞാൻ പാചകമെല്ലാം കഴിഞ്ഞ്, സോറി നാമജപം എല്ലാം കഴിഞ്ഞ് വിളക്കത്തിലെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ മീൻ വെട്ടാനെടുത്തപ്പോൾ ഇവരെന്നെ വിളിച്ചു. അപ്പം എൻ്റെ കൈ, ഞാൻ കത്തി കൊണ്ടേ മീൻ വെട്ടത്തുള്ളൂ, ഞാൻ മറ്റേ കത്രിക കൊണ്ട് സിസർ കൊണ്ട് വെട്ടത്തില്ല, എനിക്കിഷ്ടമില്ല, എനിക്ക് കത്തി കൊണ്ട് തന്നെ മീൻ വെട്ടണം. അപ്പം ഞാൻ മീൻ വെട്ടിക്കൊണ്ടിരിക്കുവാണ്. അപ്പം എൻ്റെ ഒരു നമ്പർ തന്നെയാണ് വേറൊരു ഫോണിലെ വാട്സപ്പും ഈ ഫോണിലെ. അപ്പം ബെല്ലടിക്കുമ്പം രണ്ടിടത്തും കൂടെ ബെല്ല് വരും. അപ്പോൾ ഹസ്ബൻഡ് ഇവിടെ ഹാളിലിരിക്കുമായിരുന്നു, ഞാൻ അടുക്കള കിച്ചണിൽ നിൽക്കുക. അപ്പോൾ എന്നോട് ഫോണെന്ന് പറഞ്ഞപ്പം ഞാൻ മൈൻഡ് ചെയ്തില്ല. കാരണം ഞാൻ എപ്പോഴും പറയുന്നതാണ്, നിങ്ങളുടെ അടുത്തും പറയും, ഞാൻ ഇവിടെ എല്ലാവരുടെ അടുത്തും പറയും, ആരെങ്കിലും എടുക്കുന്നെങ്കിൽ എടുത്തു, ഞാൻ കോൾ എടുക്കത്തില്ല എന്ന് ഞാൻ വാട്സപ്പിൽ വരാൻ ഞാൻ അവരുടെ അടുത്തൊക്കെ പറയുന്നുണ്ടോ ഞാൻ പറയും. അപ്പോൾ ഇങ്ങനെ കോൾ വന്നപ്പം പിന്നെയും പിന്നെയും തിരി തിരി കോൾ കോൾ വന്നപ്പം ഹസ്ബൻഡ് എടുക്കണ്ടല്ലോ എന്ന് ഓർത്ത് ഞാൻ ഇവിടെ അങ്ങ് കട്ട് ചെയ്തു. മൂന്ന് പ്രാവശ്യം ഞാൻ കട്ട് ചെയ്തു. സാമാന്യ മര്യാദ ഉള്ളവർക്കാണെങ്കിൽ ആ മൂന്ന് പ്രാവശ്യം കട്ട് ചെയ്യുമ്പോൾ ശുഭ എന്തെങ്കിലും ജോലിയായിരിക്കും, അല്ലെങ്കിൽ ശുഭ എന്തെങ്കിലും ധൃതിയിലായിരിക്കും, അല്ലെങ്കിൽ ശുഭ പറയുന്നുണ്ട് കോള് വിളിക്കരുതെന്ന് പറയുന്നുണ്ട്. ഒരു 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 ശകല സ്നേഹമുള്ളവരാണ്, അങ്ങനല്ലേ കരുതുള്ളൂ. എന്നിട്ട് പിന്നെ ഇവർ വിളിച്ചപ്പം ഹസ്ബൻഡ് അവിടെ ഇരുന്ന് പെട്ടെന്ന് തന്നെ എടുത്തു. എടുത്ത് ഞാനിവിടെ കട്ട് ചെയ്യുന്നത് ഇവർ അറിയുന്നുമില്ല. എടുത്തിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, എടി ഇതേണ്ട ആരോ വിളിക്കുന്നെന്നും പറഞ്ഞ് കോൾ എടുത്തപ്പോഴത്തേനും തന്നെ അവരങ്ങ് ദേഷ്യപ്പെടുക. അയ്യോ നിങ്ങൾ ഇങ്ങനെയാണ് സംസാരിക്കുന്നത്, നിങ്ങൾ വിളിച്ചാൽ എന്താണ് ഫോൺ എടുക്കാത്തത്, നിങ്ങൾ തട്ടിപ്പാണോ, നിങ്ങൾ കളിപ്പീരാണോ, എൻ്റെ എൻ്റെ പൈസ പോയോ എന്നൊക്കെ പറഞ്ഞ് ഇവരെങ്കോ എന്തോ ഒരു അങ്കലാപ്പ് പോലെ ഇവരങ്ങ് പറയുക. പെട്ടെന്ന് എൻ്റെ കൊണ്ട് തന്നെ ഞാനിങ്ങനെ ചെവിയിലോട്ട് വെച്ചുകൊണ്ട് നിൽക്കുക. അപ്പോൾ ഇവർ പറയുന്ന കേട്ട് ഞാനങ്ങ് സ്തംഭിച്ച് നിന്ന് പോയേ. എന്താണ് റിപ്ലൈ കൊടുക്കേണ്ടത് എന്നോർത്ത് ഞാനിങ്ങനെ അങ്ങ് നിന്ന് പോയി. അത് കഴിഞ്ഞിട്ട് ഞാൻ ചോദിച്ചു, ഞാൻ പറഞ്ഞു ഞാനിവിടെ ഒരു പണിയായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ കട്ട് ചെയ്തേ, വാട്സപ്പിൽ വാന്ന് പറഞ്ഞപ്പോൾ ഇവരെന്തൊക്കെയോ എന്നെ അങ്ങ് പറയുക. ഞാൻ മൈൻഡ് ചെയ്തില്ല, ഫോൺ വെച്ചു. ഫോൺ വെച്ചിട്ട് ഇവർ വാട്സപ്പിൽ ഇട്ടേക്കുവാ, നിങ്ങളെന്താണ് ഫോൺ എടുക്കാതെ, എൻ്റെ കാശ് പോയോ, എൻ്റെ കാശ് പോയോ, എൻ്റെ പൊന്ന്. ഇപ്പം അവരുടെ പേര് ഞാൻ പറയുന്നില്ല ഇവിടെ. ഏ ഓരോരുത്തരും എൻ്റെ ഓയിലേ പത്തും പതിനഞ്ചും പതിനാറും പതിനെട്ടും വലിയ കുപ്പിക്കകത്തും നിങ്ങളാണ് മുംബൈയിൽ നിന്ന് ആദ്യമായിട്ട് ഓരോ ഓയിൽ വാങ്ങിക്കുന്നത്. കാരണം ബോധമുള്ളവരെ മൂന്ന് ഓയിൽ നാല് ഓയിൽ എൻ്റെ ബോക്സിനകത്ത് വയ്ക്കാം. ഇരുപത് രൂപ ഇങ്ങനെ ഈ കൊറിയർ ചാർജ് കൊടുക്കും. കൊറിയർ ചാർജ് കൊടുക്കുമ്പോഴേക്കുവേ എല്ലാവരും അത് മൂന്നും നാലും ബോക്സിൽ അതിനകത്ത് ഓയിൽ വെക്കാൻ നോക്കും. നിങ്ങൾ മാത്രമാണ് ഓരോ ഓയിൽ വെച്ചത്. പിന്നെ നിങ്ങൾ പച്ചവെള്ളത്തിൽ വീണ പൂച്ച എന്നാ ചൂടുവെള്ളം കണ്ടാലും അറയ്ക്കും, അങ്ങനെ അങ്ങാണ്ട് പറയുന്നൊരു പഴഞ്ചൊല്ലില്ലേ. ഇവർക്കെന്തോ അനുഭവം ഉണ്ടായെന്ന് അവർ പറയുന്നത്. ഇവരുടെ അഡ്രസ്സ് കറക്റ്റ് ആണെന്നോ ഇവർ ഇവരുന്നിട്ട് ധൃതി വെക്കുന്ന എന്നാണെന്നറിയോ, നിങ്ങൾ ഡി ടി ഡി സി കൊടുത്ത ആ I D ഇങ്ങോട്ട് എനിക്ക് ഇട്ട് തന്നെ, പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങോട്ട് തന്നെ. ആ അപ്പം ഞാൻ അടുക്കളയിൽ വന്ന് എൻ്റെ എല്ലാ ലേഡീസിനും അറിയാം, മീൻ വെട്ടിയാൽ നന്നായിട്ട് കൈ കഴുകണം, അല്ലെ ഉളുമ്പ് മണക്കും ഇല്ലേ. അതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ കൈയൊക്കെ കഴുകി വൃത്തിയായി സെറ്റ് ചെയ്യാൻ വന്നൊന്ന് ഇരുന്ന് എൻ്റെ ഡയറിയിലൊന്ന് തപ്പണം. ഇവരയച്ചു കഴിഞ്ഞ് ഒരുപാട് പേജുകൾ പിന്നിട്ടുണ്ട്. ഇവർ നാല് ദിവസം കൂടിയപ്പോഴാണ് എന്നെ വിളിച്ചത്. അത് ഞാൻ പോയി തപ്പി കണ്ടുപിടിക്കണം. തപ്പി കണ്ടുപിടിച്ചിട്ട് എൻ്റെ വാട്സപ്പിൽ അവരുടെ പേരെടുത്തിട്ട് ഏത് ഡേറ്റാന്ന് നോക്കിയിട്ട് ഞാൻ വാട്സപ്പിൽ ഇങ്ങോട്ട് ഇട്ട് തരുവാ. ഓരോരുത്തരുടെ നമ്മൾ അയക്കുന്ന അന്നന്ന് ഇട്ട് തരും. അത് തപ്പി അതിനെന്തായാലും എനിക്കൊരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു കാ മണി ഒരു പതിനഞ്ച് മിനിറ്റ് എനിക്ക് വേണം. ഏഹ് അവർ വിളിച്ച് വിളിച്ച് അവർ വാട്സപ്പിൽ കൂടെ അതും ഇതും എല്ലാം എന്നെ അങ്ങ് പറയുവാ. അതും ഇതുമെന്ന് പറഞ്ഞാൽ എന്നാ നിങ്ങൾ അഡ്രസ്സ് ഒന്ന് കറക്റ്റാണോന്ന് പറ നിങ്ങൾ. അപ്പത്തേനും ഞാൻ പെട്ടെന്നുണ്ടല്ലോ ഇവരുടെ ആ വെപ്രാളം കണ്ട് ഞാൻ ഡയറിയിൽ ഇവരുടെ പേര് ഇന്ന ഡേറ്റിൽ വിട്ടു എന്നും പറഞ്ഞ് ഇവരുടെ എല്ലാവരുടെയും പേര് നമ്മൾ എഴുതുമല്ലോ, ആ പേര് നോക്കി ഞാൻ ഇവർക്ക് പെട്ടെന്നൊരു ഫോട്ടോ എടുത്ത് ഞാൻ അയച്ചു കൊടുത്തു. ഇതല്ല ഞാൻ പറഞ്ഞത്, ഇതെന്തിനാ എന്നെ എന്നെ കാണിക്കുന്നത്, ഇതൊന്നുമല്ല. അവരുടെ ആ സംസാരം കേൾക്കണം കേട്ടോ. എനിക്കെന്തോ ഞാനിങ്ങനെ സ്തംഭിച്ചു പോയി. ഹസ്ബൻഡിൻ്റെ മുഖത്തോട്ട് നോക്കിക്കൊണ്ടിരുന്നു. എനിക്കെന്തോ ഒരു വിഷമമായി. എനിക്ക് വല്ലാത്ത ഒരു നമുക്ക് ഒരു അസ്വസ്ഥത. ഞാൻ പറഞ്ഞല്ലോ അന്ന് എനിക്ക് തലവേദനയായിരുന്നെന്ന്. വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേനും തലയ്ക്കകത്ത് എന്തോ ഒരു ഭാരം പോലൊക്കെ വന്നു. എന്നിട്ട് ഇതെല്ലാം കഴിഞ്ഞിട്ട് അവരുടെ ആ അതൊന്ന് എടുത്തു കൊടുക്കാൻ ഒരു ടൈം നമുക്ക് വേണ്ടേ. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ ഞാൻ വാട്സപ്പിനകത്തുനിന്ന് അതെടുത്തിട്ട് അതിൻ്റെ ട്രാക്കിംഗ് I D എടുപ്പിച്ചിട്ട് ഇവർക്ക് അയച്ചു കൊടുത്ത ബോക്സിൻ്റെ ഫോട്ടോ എടുത്ത് ഞാൻ അയച്ചു കൊടുത്തു. ഇന്ന ദിവസം വിട്ടെന്നും പറഞ്ഞ്. അപ്പോൾ അവർ തിരിച്ചെനിക്ക് റിപ്ലൈ തരുവാ, ഞാൻ ഇതാ ചോദിച്ചത്, ഞാൻ ഇതാ നിങ്ങളുടെ അടുത്ത് ചോദിച്ചത്, ഒരു ടൈം തരാം, നമുക്കൊരു സാവകാശം തരുന്നില്ല, ഇതാ ഞാൻ നിങ്ങളുടെ അടുത്ത് ചോദിച്ചത്. ഓരോ സാധനങ്ങളും നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുത്തുമ്പോഴേക്കും അഡ്രസ്സ് തെറ്റിപ്പോയിട്ട് അതിലെ ഇതിലൊക്കെ അങ്ങ് പോവുക. ഇവർ പറയുവാണേ, ഇവർ തരുന്ന അഡ്രസ്സ് വള്ളി പുള്ളി തെറ്റാതെയല്ലേ നമ്മളെല്ലാവരും അയച്ചു കൊടുക്കുന്നത്, പിന്നെ എങ്ങനെയാണ് ഇവരുടെ അഡ്രസ്സ് തെറ്റുന്നത്, പിന്നെ എന്തിനാണ് ഇവരിങ്ങനെ വെപ്രാളം കാണിച്ചത്? ഭയങ്കര ഒരു അടിയായിപ്പോയി. ഓയിലിൻ്റെ ഓയിലിൻ്റെ ഈ ഓൺലൈനിൽ കൊടുക്കാൻ തുടങ്ങിയപ്പോൾ നമ്മൾ ഒരു വർഷം കഴിഞ്ഞല്ലേ ആദ്യമായിട്ടുണ്ടായ അനുഭവം അത് കേട്ടോ. കുഴപ്പമില്ല. പിന്നെ എനിക്ക് ഓയിൽ കിട്ടിക്കഴിഞ്ഞ് കുറേ മെസ്സേജൊക്കെ അയച്ചിട്ടുണ്ട്, ഞാൻ നോക്കിയിട്ടേ ഇല്ല. എനിക്കെന്തോ ഒരു ഭയങ്കര ഒരു വെപ്രാളമായി. ഇനി നിങ്ങൾക്ക് ഞാൻ എൻ്റെ എൻ്റെ ഓയിൽ തരികയെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അല്ലെ നിങ്ങൾ ഞാൻ അറിയാതെ വേറെ ഏതെങ്കിലും അഡ്രസ്സിൽ തരണം. അയ്യോ എൻ്റെ അമ്മോ, എനിക്ക് ഇപ്പം എന്നാ ഇവിടുന്ന് അങ്ങോട്ട് എറിഞ്ഞു തരാൻ പറ്റുന്ന സാധനമാണോ ഇത്? ഒന്ന് ചിന്തിക്കരുതോ. പിന്നെ ഞാൻ ഇത്രയും ഞാൻ അതിൻ്റെ അടി കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ എല്ലാവരെയും ഒരേ കണ്ണ് പോലെ കൺ ഒരേ കണ്ണിൽ കാണ കാണരുത് നിങ്ങളുടെ മനസ്സിനെ പറഞ്ഞു പഠിപ്പിക്കാൻ പറഞ്ഞിട്ടുണ്ട് ഞാൻ. എല്ലാവരെയും ഒരേ കണ്ണുകൊണ്ട് കാണാതിരിക്കുക. അവർക്ക് എന്തൊക്കെയോ ആരൊക്കെയോ അയച്ചപ്പോൾ അഡ്രസ്സ് തെറ്റിന്നാ പറഞ്ഞത്. അതിനാണ് ഇത്രയും വെപ്രാളപ്പെട്ടത്. ഏഹ് ഓയിൽ കിട്ടിക്കഴിഞ്ഞ് എന്തൊക്കെയോ പിന്നെ എന്നോട് സോറി മാപ്പ മാപ്പ മാപ്പ, വല്ല കാര്യമുണ്ടോ ഇതൊക്കെ പറഞ്ഞിട്ട്? ഏഹ് ഈ നമ്മുടെ നാക്കും നമ്മുടെ പിന്നെ വാവിട്ട നാക്കും അങ്ങനെ പറയത്തില്ലേ, അതൊരു ആദ്യം ഒരു അനുഭവമാണ് ഡൽഹിയിൽ നിന്ന് കേട്ടോ. എന്തോരം ജനങ്ങൾ ഡൽഹിയിൽ നിന്ന് വാങ്ങിച്ചേക്കുന്ന എൻ്റെ ഓയിൽ. പോട്ടെ പോട്ടെ പോട്ടെ, ഞാനും എനിക്കന്നൊരു ഭയങ്കര മാനസികമായിട്ടൊരു വിഷമമായിരുന്നു. പോട്ടെ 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 എന്ന് പറഞ്ഞ് ഞാൻ എന്നെ തന്നെ സമാധാനിപ്പിച്ചു കേട്ടോ. ഞാൻ കുറച്ച് റിപ്ലൈ കൊടുത്തിട്ടുണ്ട്, ഞാൻ കുറച്ച് റിപ്ലൈ ഒന്ന് കൊടുത്തിട്ടുമുണ്ട്. എന്നിട്ട് നൂറ് മാപ്പ് പറഞ്ഞിട്ടുണ്ട് എൻ്റെ അടുത്ത്. അപ്പം ഞാൻ വന്ന മെസ്സേജ് ഒന്നും നോക്കിയിട്ടുമില്ല. അപ്പം നമുക്ക് അടുത്ത ഇതിലോട്ട്. അപ്പം ഞാൻ പറഞ്ഞു വന്നതിൻ്റെ അർത്ഥം, നിങ്ങൾ ഒരു നിങ്ങൾ നിങ്ങൾക്ക് ഞാൻ നിങ്ങൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ അന്ന്, നിങ്ങൾ രാത്രിയിലാണ് ഓർഡർ ചെയ്യുന്നതെങ്കിൽ പിറ്റേ ദിവസം ഞാൻ വിട്ടിരിക്കും. നിങ്ങൾ പിറ്റേ ദിവസമാണ് ഓർഡർ ചെയ്തിരുന്നെങ്കിൽ അന്ന് തന്നെ ഞാൻ വിട്ടിരിക്കും കേട്ടോ. പിന്നെ ഓരോരുത്തരുടെയും കൊറിയർ ഓഫീസിൽ നിന്ന് അതിൻ്റെ I D തരുമ്പോൾ ഓരോരുത്തർക്കും അയച്ചു തരാൻ എനിക്ക് സമയം കിട്ടത്തില്ല കേട്ടോ. പിന്നെ ഇവർ ഇവരതാണ് വെപ്രാളപ്പെട്ടത്, എന്തുകൊണ്ടാണ് നിങ്ങൾ ഇതാ ഇത് അത് തരാത്ത നിങ്ങൾ എന്തുകൊണ്ടാണ് നിങ്ങൾ ഇട്ടിട്ടില്ല, നിങ്ങൾ ഫോൺ എന്താണ് കട്ട് ചെയ്യുന്നത്, നിങ്ങൾ ഇത് ഇട്ടിട്ടില്ല, നിങ്ങൾ ഇട്ടിട്ടില്ല, നിങ്ങൾ ഞാൻ പൈസ അവരുടെ കളിപ്പിച്ചു, അവരുടെ ആ പൈസ കൊണ്ട് ഞാൻ അങ്ങ് ജീവിക്കാമെന്ന് കരുതി, അങ്ങനെ ഒരു ഇതിലാണ് അവർ സംസാരിച്ചത് മൊത്തം. ആ പോട്ടെ, സാരമില്ല, സാരമില്ല, പോട്ടെ, അതിപ്പോൾ ഞാൻ മറന്നു. പിന്നെ രാവിലെ രാവിലെ ഓയിൽ തേക്കാൻ പറ്റുന്നില്ല, വൈകിട്ട് മാത്രം തേച്ചാൽ മതി എന്ന് കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ വരുവേ. അപ്പം നമ്മുടെ ഫേസിൽ വലിയ കുഴപ്പങ്ങളൊന്നുമില്ല, ഫേസ് നല്ല ക്ലീനായിട്ടൊക്കെ ആയിരിക്കുന്നത്, നമുക്ക് കളർ കിട്ടിയാൽ മതി, ഗ്ലോ കിട്ടിയാൽ മതിയെങ്കിൽ ഒരു നേരം തേച്ചാലും മതി. നിങ്ങൾ തന്നെ പറയാറില്ലേ ഒരാഴ്ച തേച്ചപ്പോൾ തന്നെ ഒരുപാട് മാറ്റങ്ങൾ വന്നു എന്ന് നിങ്ങൾ തന്നെ പറയാറില്ലേ. ഇതാ ഇപ്പം വീഡിയോ ഒത്തിരി ലെങ്ത് ആവും. അപ്പോൾ ഓയിലിനെ പറ്റി കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് കരു കരുതുന്നു. നമ്മുടെ ഓയിൽ ശുഭാസ് ബ്രൈറ്റനിങ് ഓയിൽ നമ്മുടെ കഴുത്തിലെ കറുപ്പ് മാറാൻ, മുഖത്തെ കറുപ്പ് മാറാൻ, കയ്യിലെ ഡ്രൈനസ് മാറാൻ, കയ്യിലെ മുരി മാറാൻ, ദേഹം ഫുള്ള് നമുക്ക് തേച്ച് കുളിക്കാം കേട്ടോ. പിന്നെ പന്ത്രണ്ട് ആയുർവേദിക് പ്രോഡക്ട്സ് അടങ്ങിയതാണ് നമ്മുടെ ഓയിൽ. നമുക്ക് നല്ല നിറം വയ്ക്കാനും ചുളിവുകൾ മാറാനും ഒരുപാട് പേര് പറയുന്നുണ്ട് കേട്ടോ. നെറ്റിയിലെ ചുളിവ് മാറി ചുളിവ് മാറി എന്ന് ഒരുപാട് നെറ്റിയിലെ വര പോലെ വരത്തില്ലേ, അത് മാറി എന്നും പറഞ്ഞ് ഒരുപാട് പേര് പറയുന്നുണ്ട്. ഒരുപാട് സന്തോഷം കേട്ടോ. അപ്പോൾ നമ്മുടെ ഓയിൽ വാട്സപ്പിലാണ് ബുക്ക് ചെയ്യുന്നത്. Nine six five six nine eight seven eight four three ഈ നമ്പറിലാണ് വാട്സപ്പിൽ ബുക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ഓയിൽ ഞാൻ നിങ്ങൾക്ക് തരുന്ന, നിങ്ങൾ ഓർഡർ ചെയ്യുന്നതിൻ്റെ അപ്പോൾ തന്നെ ഞാൻ നിങ്ങൾക്ക് അയച്ചിരിക്കും. പെട്ടെന്ന് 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 നമ്മുടെ ഓയിൽ കിട്ടും. പിന്നെ എന്തെങ്കിലും മിസ്സായി, ആർക്കെങ്കിലും മിസ്സായി പോന്നിട്ടുണ്ടെങ്കിൽ ഒരു അഞ്ച് ദിവസം കഴിഞ്ഞ് എന്നെ അറിയിക്കാനും ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിർത്തട്ടെ, ഒരുപാട് ലെങ്തി ആയിപ്പോയി കേട്ടോ. അപ്പോൾ നാളെ നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ.